ഈ മൂന്നുമാരുടെയും യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് പ്രേക്ഷകർ കാണട്ടെ എന്ന് വിചാരിച്ച് തന്നെയായിരിക്കും ബിഗ് ബോസ് ഇത്തവണ മൂന്ന് പേരെയും ഈ ക്യാപ്റ്റന്മാരാക്കിയത് എന്നാണ് തോന്നുന്നത്.
അതുമായിരിക്കാം. അതെ അതെ. എന്തായാലും ഫേവറിസം ഉണ്ട് ബിഗ് ബോസിന്.
എന്തായാലും അവന്മാര് സ്വന്തമായിട്ട് ഇപ്പൊ കുഴിച്ച കുഴിയിൽ അവന്മാര് തന്നെ വീണു എന്ന് പറയത്തില്ലേ
വീഴട്ടെ എന്നാണ്. ഇനി അടുത്ത ജയിൽ ടാസ്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറയുന്ന മൂന്നെണ്ണത്തിനെയും കൂടെ സ്പെഷ്യലായിട്ട് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് കണ്ണിങ് വെരി ഡേഞ്ചറസ് ആയിട്ട് പറയുന്നത് നെവിനെയാണ്. കൂടെ നിൽക്കുന്നവരോട് ഈ തെമ്മാടിത്തനം കാണിച്ച യവന്മാരൊക്കെ രണ്ട് ദിവസം ആഹാരം കൊടുക്കാതെ ജയിലിനകത്ത് പിടിച്ചിടണമെന്നാണ് ഞാൻ പറയുന്നത്.
ചേച്ചി.
ഓ
നമ്മുടെ ഈ പുതിയ ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത് ഏഴിൻ്റെ പണി എന്നൊരു ടാഗ് ലൈനോടെ വന്നൊരു സീസണാണ്.
അതെ അതെ.
ഇപ്പം ഏറ്റവും ഒടുവിലത്തെ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞപ്പോഴും ഏഴിൻ്റെ പണിയല്ലേ നമുക്ക് കുറച്ച് മാറ്റി പിടിക്കാമെന്നുള്ളൊരു രീതിയിൽ മൂന്ന് ക്യാപ്റ്റന്മാരെയാണ് നമ്മൾ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെയും ഒരു സീസണിലും ഒരു ക്യാപ്റ്റൻ, ഒരു വീക്കിൽ ഒരു ക്യാപ്റ്റൻ, അത് മാത്രമാണ് നമ്മൾ അതെ അത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഇല്ല, വന്നിട്ടില്ല. അതെ അതെ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ അവിടെ.
പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏഴിൻ്റെ പണിയുമായിട്ട് വന്ന ഈ സീസണിൽ ഇപ്പോഴത്തെ ഈ വീക്കിൽ മൂന്ന് ക്യാപ്റ്റന്മാരെയാണ് ആക്കിയിട്ടുള്ളത്. സത് ആ മൂന്നും കണക്ക് തന്നെയാണെന്ന് മാത്രമല്ല, ബിഗ് ബോസ് ആ സമയത്ത് പറഞ്ഞത് ഇവർ ശ്രദ്ധിച്ച് കേട്ടില്ല എന്ന് തോന്നുന്നു.
മൂന്നും കണക്ക് തന്നെയാണ്.
ഏഴിൻ്റെ പണിയൊക്കെയല്ലേ സത്യം പറഞ്ഞാൽ ഈ ഏഴിൻ്റെ പണി കിട്ടിയിരിക്കുന്നത് ഈ നെവിനും അക്ബറിനും പറയുമ്പോൾ ആര്യനും തന്നെയാണ്.
ക്യാപ്റ്റന്മാർക്കാണ്. അതെ.
കാരണം മറ്റൊന്നുമല്ല, കാരണം എനിക്ക് തോന്നുന്നു ചേച്ചി ഇപ്പൊ ഇങ്ങനെ ഒരു ഇട്ടതിന് പിന്നിൽ നമ്മൾ കഴിഞ്ഞൊരു ഇതിൽ പറഞ്ഞത് മേ ബി അക്ബറിനോടുള്ള ഫേവറിസം കാണിക്കുന്നതായിരിക്കാം. ഇപ്പം ആര്യനായിരുന്നാലും നെവിനായിരുന്നാലും ഒരിക്കൽ ക്യാപ്റ്റൻ ആയിട്ടുള്ളതാണ്.
അതെ,
മേ ബി അക്ബർ വിജയിക്കില്ല എന്നുള്ളൊരു തോട്ടുള്ളത് കൊണ്ട് മേ ബി ആയിരിക്കുന്നത്.
തോന്നല്
എനിക്ക് വേറൊരു സൈഡ് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ചേച്ചി, ഈ മൂന്നുമാരുടെയും യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് പ്രേക്ഷകർ കാണട്ടെ എന്ന് വിചാരിച്ച് തന്നെയായിരിക്കും ബിഗ് ബോസ് ഇത്തവണ മൂന്ന് പേരെയും ഈ ക്യാപ്റ്റന്മാരാക്കിയത് എന്നാണ് തോന്നുന്നത്.
അതുമായിരിക്കാം. അതെ അതെ. എന്തായാലും ഫേവറിസം ഉണ്ട് ബിഗ് ബോസിന്.
ഫേവറിസം എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് തോന്നാൻ കാരണം മറ്റൊന്നുമല്ല, കാരണം ഈ ഇതുവരെയുള്ള വീക്കിൽ കാണാത്ത മൂന്ന് പേർ, ഈ മൂന്ന് പേരുടെയും ക്യാരക്ടർ ചേഞ്ചിങ് ആണ് ചേച്ചി.
വളരെ വളരെ വ്യത്യാസം.
കാരണം ഇതുവരെ ഇപ്പം ആര്യൻ എന്ന് പറയുന്നത് നല്ലൊരു ഗെയിമറാണ്, നെവിൻ നല്ലൊരു എൻ്റർടൈനറാണ്, അക്ബറും അതുപോലെ കുഴപ്പമില്ലാത്ത നല്ലൊരു കളിക്കാരൻ തന്നെയാണ്.
മോശമല്ല. അതെ,
പക്ഷേ ഈ ഒരു വീക്കിലോട്ട് വന്നപ്പം മറ്റുള്ളവരുടെ ഉള്ള പെരുമാറ്റമായിരുന്നാലും രീതികളായിരുന്നാലും അതെ ഭയങ്കര എന്തോ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അവർ ഈ മൂന്ന് പേരുടെ ഒരു സൈഡാണ്.
വാശി തീർക്കില്ല, ഫുഡ് കൊടുക്കില്ല. ആ
അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് എന്തായാലും ഏഴിൻ്റെ പണി കിട്ടിയിരിക്കുന്നത് ഈ മൂന്ന് പേർക്കും തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവന്മാരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഹൗസിലുള്ളവരും പ്രേക്ഷകരും അറിയട്ടെ.
അതെ, എന്തൊക്കെയാണ് അവിടെ കാണിച്ച്. മരുന്ന് കഴിക്കുന്നവരുണ്ട് അതിനകത്ത്, ഫുഡ് കൊടുക്കുന്നില്ല, തരില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ, നൂറയൊക്കെ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട് മരുന്ന് കഴിക്കുന്നതാണ്, ആഹാരം വേണം.
അവസാനം അവർക്ക് ഗ്യാസ് കയറി മൂന്ന് പെണ്ണുങ്ങൾ ഒരിടത്ത് തളർന്നിരിക്കുന്നുണ്ട് അതിൽ.
എന്തായാലും ഒരുപാട് ഗെയിംസ് വരുന്നതാണ്, ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് നടക്കുകയാണ്.
അതെ,
അപ്പം ആ സമയത്ത് എന്തായാലും നല്ല രീതിയിലുള്ള ഫുഡ് കഴിച്ചാൽ മാത്രമേ ഇവർക്ക് ഓരോ ടാസ്കും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
നെവിൻ പറയുന്നുണ്ട് ഒരു കറി വെച്ച് ചോറ് കൊടുക്കുക.
പക്ഷേ
അവ അങ്ങനെയാണോ കഴിക്കുന്നത്?
അത് ഷാനവാസൊക്കെ കേൾക്കുന്നുണ്ട്, അവിടെ ക്യാരറ്റ് ഇരിപ്പുണ്ട്, ഒരുപാട് നമുക്ക് റേഷൻ ഇത്തവണ തന്നിട്ടുണ്ട്.
ആ ഉണ്ട്. അതെ, തരില്ല അന്ന്.
പക്ഷെ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇത്രയും കാലം തികയുന്നില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു.
ഇപ്പൊ പറയുന്നത് തരില്ല.
പക്ഷെ തന്നത് പോലും നേരെവണ്ണം യൂസ് ചെയ്യുന്നില്ല. മറ്റു വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവന്മാരെ ഇങ്ങനെ ഈ മൂന്ന് പേരെയും ക്യാപ്റ്റനാക്കിയപ്പം വേണമെങ്കിൽ ആർക്കെങ്കിലും അങ്ങ് സാക്രിഫൈസ് ചെയ്തിട്ട് വിട്ട് കളയായിരുന്നു. പക്ഷെ മൂന്നുമാരും ചെയ്തിട്ടില്ല. എന്നിട്ട് മൂന്നുമാര് തിരഞ്ഞെടുത്ത ഡ്യൂട്ടി നോക്കണം ചേച്ചി, കിച്ചൺ ഡ്യൂട്ടി.
കിച്ചൺ ഡ്യൂട്ടി എന്തിനാണ്?
നമുക്കറിയാം ഏറ്റവും കൂടുതൽ, എനിക്കറിയാം ഇവന്മാർക്ക് കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട് തന്നെയാണ് ഇവന്മാർ മൂന്ന് പേരും ഈ കിച്ചൺ ഡ്യൂട്ടി തിരഞ്ഞെടുത്തത്.
അതിന് തന്നെയാണ്.
പക്ഷേ അതിലും എനിക്ക് തോന്നുന്നത് എട്ടിൻ്റെ പണിയാണ് അവന്മാർക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ
കാരണം ഫിനാലെ വീക്കാണ് വരുന്നത്, ഒരുപാട് ഗെയിമും ടാസ്കും ഒക്കെ കളിക്കാനുണ്ടാവും. നമ്മളെല്ലാവരും ക്ഷീണിക്കും. ഇപ്പം ടാസ്ക് നടക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
കാരണം ചില ടാസ്ക് വരുമ്പോൾ മണിക്കൂറോളമാണ് ഓ അതെ ടാസ്ക് നിൽക്കുന്നുണ്ട്.
രാത്രി വെളുക്കുന്നത് വരെയൊക്കെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും അവർക്ക് ഉറക്കം ശരിയാവത്തില്ല. അതിൻ്റെ ഇടയിലാണ് ഈ ക്യാപ്റ്റന്മാർ പോയിട്ട് ഫുഡ് ഉണ്ടാക്കേണ്ടത്.
എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണേ.
അതെ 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 എന്തായാലും അവന്മാര് സ്വന്തമായിട്ട് ഇപ്പൊ കുഴിച്ച കുഴിയിൽ അവന്മാര് തന്നെ വീണു എന്ന് പറയത്തില്ലേ?
വീഴട്ടെ എന്നാണ്. ഇനി അടുത്ത ജയിൽ ടാസ്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറയുന്ന മൂന്നെണ്ണത്തിനെയും കൂടെ സ്പെഷ്യലായിട്ട്, അതായത് സീസൺ സെവൻ്റെ പ്രത്യേകതയായിട്ട്
അതെ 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 ഇടയ്ക്ക് വെച്ചിട്ട് എന്തോ അവന്മാര് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു ചേച്ചി.
അതും അവന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോഴേ അക്ബർ ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ. അക്ബർ പറയുന്നുണ്ട്, നീ ചെയ്യുന്നതിന്, അതായത് നെവിൻ ചെയ്യുന്നതെല്ലാം തെണ്ടിത്തനമാണെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ ഭവിഷ്യത്തെല്ലാം നീ സ്വന്തമായിട്ട് അനുഭവിച്ചോണം, ഞങ്ങളെ വിളിക്കല്ലേ എന്ന്.
അവന്മാർക്കറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ചേച്ചി, എനിക്ക് മേ ബി തോന്നുന്നത് മിക്കവാറും അക്ബറും ആ, നെവിനും ആയിരിക്കും അടുത്തൊരു ജയിൽ ഇതിൽ വരുന്നതെന്ന് തോന്നുന്നു.
കാരണം മറ്റവൻ സോപ്പിട്ട് നിൽക്കുന്നുണ്ട്.
കാരണം മറ്റൊന്നുമല്ല, ആ സെയിം തന്നെയാണ് ആര്യം. കാരണം ഇവരോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാവരുടെ അടുത്തും പോയിട്ട് സോപ്പിട്ടിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പോയി പറയുന്നുണ്ട്.
ജീവിക്കാൻ പഠിച്ചവനവൻ.
പക്ഷേ അക്ബറും നെവിനും എന്തായാലും പോട്ടെ.
ഞാൻ പറയട്ടെ, ഈ അക്ബർ ചിലതൊക്കെ വലിയ ഇതായിട്ടല്ലെങ്കിൽ പോലും പറഞ്ഞു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് കണ്ണിങ് വെരി ഡേഞ്ചറസ് ആയിട്ട് പറയുന്നത് നെവിനെയാണ്.
അതെ,
നെവിൻ മാത്രമാണ്. നെവിൻ പറയുന്നില്ല ഞാൻ വെളിയിറങ്ങി എന്നെ എന്ത് ചെയ്യും.
നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും.
ആ
പക്ഷേ അതൊന്നുമല്ല, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നില്ല.
പക്ഷെ അവർ കഴിക്കുന്നുണ്ട് അതുല്യ, അത് ശ്രദ്ധിച്ചായിരുന്നോ? ഇത്രയും ആൾക്കാർ വിശന്ന്, അല്ല മരുന്ന് മരുന്ന് കഴിക്കേണ്ടവരാണ് വെളിയിലിരിക്കുന്ന നമ്മുടെ എന്തോന്ന് ഷാനവാസും നൂറയൊക്കെ മരുന്ന് കഴിക്കും.
നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല, പക്ഷെ ഞങ്ങൾ കഴിക്കും, ആ ഒരു മൈൻഡാണ്.
ഇവന്മാർ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിനിടയ്ക്ക് വെച്ച് ഓടിച്ചെന്നിട്ട് ഈ നെവിൻ എന്ന് പറയുന്ന ഫുഡി ഉണ്ടല്ലോ, ആ ഫുഡി മാന് ഓടിച്ചെന്ന് കുറേ ബ്രെഡ് എടുത്ത് പൊടിച്ചിട്ട് കുറേ പാലും പഞ്ചസാര അങ്ങനെ എന്തോ ഇട്ടിട്ട് അവർ മൂന്നുപേരും കൂടെ കോരി കുടിക്കുന്നു. അവർ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതെന്ത് കഷ്ടമാണെന്ന് നോക്കണേ. ഇതെന്താ ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ ഈ ഫുഡും സാധനങ്ങളൊക്കെ? ഇവരെല്ലാവരും കളിച്ച് ഒരുപോലെ നിന്നാണ് ഇവരുണ്ടാക്കിയത്.
സെയിം ആണ്, ഈക്വൽ ആണ്. ഇപ്പൊ അവര് മൂന്നുപേരും ക്യാപ്റ്റൻ ആണെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു പ്രത്യേകതയൊന്നുമില്ല.
ആ ഇല്ല എങ്കിൽ ഇതിന് മുന്നേ ഉള്ള ക്യാപ്റ്റന്മാരായിരുന്നപ്പോൾ ഇവർ സമ്മതിച്ചോ?
ഫുഡിന്റെ കേസ് ആയിരുന്നാലും അതെ, ഫുഡിന്റെ കേസ് ആയിരുന്നാലും എല്ലാവരും ഈക്വൽ തന്നെയാണ്, സെയിം ആയിട്ട്.
ആ അവർക്ക് കൊടുക്കില്ല, തരില്ല, ദോശ ചുട്ട് വെച്ച് അത് തരില്ല, പണി ചെയ്താലേ ആഹാരം തരുള്ളൂ.
ഇപ്പൊ അവര് കഴിക്കുന്നുണ്ടെങ്കിൽ
എന്താ ഇവന്മാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണോ ഇത്?
ആദ്യം പണി ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആഹാരം കൊടുക്കണ്ടേ?
ആ എന്നിട്ട് അവരെ ആ പണി തീർക്കുന്നില്ല, അവരെ കിച്ചണും അത് ഇതുമായിട്ട് വരും. എന്നിട്ട് ക്ലീനിങ്ങിൻ്റെ അവരെ ഫ്ലോർ ക്ലീനിങ്ങിന് പോയി നൂറെ വിളിച്ചിട്ടുണ്ട്, പോയി അവിടെ ശരിയാക്ക് ഇവിടെ ശരിയാക്ക്. ആരെയാണ് അവളൊന്നും ശരിയാ ചെയ്യാൻ പറ്റില്ല, എങ്കിൽ നിനക്ക് ഫുഡ് വരൂല.
ഒരു ഏകാധിപത്യം സ്വഭാവമാണ് ചേച്ചി, ആ ഒരു ക്യാരക്ടറാണ്.
അതാണ്, അത് അവരെ വീട്ടിൽ കാണിച്ചാൽ മതി, ഇവിടെ വേണ്ട. അത് കാണിക്കുന്നതൊക്കെ അങ്ങ് വീട്ടിൽ കാണിച്ചാൽ മതി. ആ നെവിനാണെങ്കിലും അക്ബർ ആണെങ്കിലും ആര്യനാണെങ്കിലും നിങ്ങളൊക്കെ ഗെയിമർ തന്നെയായിരിക്കാം. പക്ഷേ ഈ തെമ്മാടിത്തനം ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പേ വന്ന് ഇന്ന് കാണിക്കാനായിട്ട് ആരും അവകാശം തന്നിട്ടില്ല. അത് ഇൻ കേസ് ഇനി നിങ്ങളുടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ക്യാപ്റ്റനായ എന്തോന്ന് ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ ക്യാപ്റ്റനൊന്നും ആക്കിയില്ലല്ലോ.
അല്ല, ഷോയുടെ ഇത് തന്നെയല്ലോ,
ഇപ്പം കാണിക്കുന്നത് കണ്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പം അവന്മാരുടെ ഭാവം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇലക്ഷന് നിന്നിട്ട് പ്രധാനമന്ത്രി ആയതിൻ്റെ ഒരു ഇതാണ് അവന്മാർ കാണിക്കുന്നത്.
പവറാണ് അവന്മാർ കാണിക്കുന്നത്.
ആ സാധാരണ പിള്ളേ അവിടെ കിടക്കുന്ന നിങ്ങൾക്കൊന്നും ആഹാരം കൊടുക്കൂല, സമയത്ത് എണീറ്റ് വരൂല, ജോലി ചെയ്യൂല, തോന്നിയതുപോലെ അവരൊക്കെ വാരി കഴിക്കുന്നു.
അല്ല ചേച്ചി, നമുക്ക് ബാക്കിയുള്ള ഈ കിച്ചൺ കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർ എല്ലാവരും ഒരുമിച്ച് നിന്നാ ചേച്ചി ജോലി ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. നെവിൻ നിൽക്കുമ്പോൾ ചില സമയത്ത് നെവിൻ മാത്രമേ കിച്ചണിൽ കാണുള്ളൂ.
അതൊക്കെ കഴിക്കാനായിട്ട് ആ
അടുത്ത അക്ബർ അക്ബർ വരുമ്പോൾ അക്ബർ മാത്രം കാണും. എന്നിട്ട് അവന്മാരുടെ ഇടയിൽ പോലും ഒരു സ്വരച്ചേർച്ചയില്ല. ഞാൻ മറ്റേ ജോലി ചെയ്തിട്ടുണ്ട്, അപ്പൊ ഇനി ചെയ്യേണ്ടത് നീയാ.
മാത്രമല്ല അവർ മാത്രമേ കയറുള്ളൂ, സഹായത്തിന് ആരും വരണ്ടെന്ന്. എന്നിട്ട് അടുക്കളയിൽ പാവം മറ്റേ അവൻ കയറുന്നുണ്ട്, ഷാനവാസ് പോകുന്നുണ്ട്. ഇതിലെല്ലാം ഉപരി നമ്മുടെ അനീഷ് കയറി ഇറങ്ങുന്നുണ്ട് പാവം കേട്ടോ. അത് വലിയൊരു ഫീലിംഗ് ഉണ്ടാക്കി എനിക്ക്. കാരണം രാവിലെ ഒന്നും ആഹാരം കിട്ടിയില്ല, ഒമ്പത് മണിയായിട്ടും ആഹാരം കിട്ടാത്തതുകൊണ്ട് പാവം അനീഷ് തലേ ദിവസത്തെ ചോറും പച്ചമുളകും കൂടെ കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. വളരെ കഷ്ടമാണ് അതൊക്കെ കാണിക്കുന്നത്. കൂടെ നിൽക്കുന്നവരോട് ഈ തെമ്മാടിത്തനം കാണിച്ച യവന്മാരൊക്കെ രണ്ട് ദിവസം ആഹാരം കൊടുക്കാതെ ജയിലിനകത്ത് പിടിച്ചിടണമെന്നാണ് ഞാൻ പറയുന്നത്.
നെവിനെങ്കിൽ തീർന്നു ചേച്ചി.
ആ നെവിനെയും ഈ അക്ബറിനെയും ആര്യനെയും കൂടെ പിടിച്ച് ജയിലിനകത്ത് ഒരു രണ്ട് ദിവസം ഫുഡൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് കുറച്ച് പണിയും കൂടെ കൊടുത്തു വിടട്ടെ. അപ്പോഴവന്മാർ പഠിക്കും ഈ ഇങ്ങനെ കാണിക്കുന്നതിന്.
അതെ അതെ അതെ.
എന്തോ കാണിക്കുന്നത് അവിടെ, എന്തൊക്കെയാണ് കാണിച്ചു മറിക്കുന്നത്. എല്ലാത്തിനും അവൻ്റെ ഒരു എന്ത് സ്വേച്ഛാധിപതികൾ അവർ. ബിഗ് ബോസിലേ ഉള്ളു മോനെ. പുറത്ത് ഇപ്പം ഇന്നലെ അനുമോള് പറഞ്ഞതുപോലെ നീ ഒന്ന് പുറത്തിറങ്ങി വന്ന് നോക്ക്, അപ്പോൾ കാണാം എന്താണ് പ്രതികരണമെന്ന് ആൾക്കാരുടെ.
എനിക്ക് തോന്നുന്നു ചേച്ചി നെവിനെ കൈ കിടന്ന് കാണിക്കുന്നത് ഇടയ്ക്ക് ഈ ഫാമിലി വീക്കൊക്കെ വന്നപ്പോൾ കുറേ പേര് പറഞ്ഞല്ലോ നെവിനെയാണ് ഇഷ്ടം, നല്ല എന്റർടൈനറാണ്.
അതെ അതെ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
അതൊക്കെ അവൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവൻ മേ ബി വിചാരിക്കും അപ്പം ഞാൻ ഇങ്ങനെ കളിച്ചിരുന്നാലേ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൂ.
ഒന്നുമല്ല നെവിനെ, നീ ഒന്ന് വെളിയിലിറങ്ങ്, അപ്പോൾ എല്ലാവരും കൂടെ കാണിക്കും എന്താണ് സ്വഭാവം ഇല്ലേ.
ഒന്നുമില്ല നെവിനെ. അതെ അതെ
അതിനകത്ത് സ്ത്രീകളോട് കാണിച്ച പെരുമാറ്റത്തിന് നീ പുറത്തോട്ടിറങ്ങി വരുമ്പോഴത്തേക്ക് ആൾക്കാരെങ്ങനെ പെരുമാറുമെന്നൊന്നും നമുക്കറിയില്ല. നിനക്ക് അവിടെ മാത്രം നൂറ് ദിവസമേ ഉള്ളൂ, ഇനി എത്ര കുറച്ച് പന്ത്രണ്ടോ പതിമൂന്നോ ദിവസമേ ഉള്ളൂ മോനെ.
അതെ, ടു വീക്സും കൂടെ ഉള്ളു.
അത് കഴിയുമ്പോൾ പുറത്തിറങ്ങി വരേണ്ടതാണ്, ആൾക്കാരെ അഭിമുഖീകരിക്കേണ്ട. അപ്പോഴും നീ ഇതെല്ലാം മാറ്റി പറയും. അപ്പോൾ പറയും ഇതൊക്കെ ഗെയിമാണെന്ന് പറയും. ആൾക്കാരത് വിശ്വസിക്കത്തില്ല. കാരണം കാണിക്കുന്നത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഇന്നലെ സത്യം പറഞ്ഞ് കണ്ടപ്പോഴത്തേക്ക് എനിക്കും നല്ല ദേഷ്യം.
അതെ,
ഇൻ ഇൻ കേസ് ഞാനെങ്ങാനും അതിലുണ്ടായിരുന്നെങ്കിൽ പൊന്നു മോനെ നെവിനെ ഞാൻ നന്നായിട്ട് പ്രതികരിച്ചനായിരുന്നു നിന്നോട്. കാരണം അത്രയ്ക്കും, കാരണം നമ്മൾ ഒരുപാട് സന്തോഷിച്ചതാണ് ഇവൻ്റെ ഓരോ കോമാളിത്തനങ്ങളും ഒളിച്ച് കഴിക്കുന്നത്, മോഷ്ടിച്ച് കഴിക്കുന്നതൊക്കെ ആ ആയിരുന്നു.
നല്ലൊരു എന്റർടൈനർ ആയിരുന്നു ചേച്ചി.
പക്ഷേ ഇപ്പോൾ അവൻ്റെ വിചാരത്തിൽ അവൻ വേറെ എന്തോ സാധനമാണെന്നാണ്. എനിക്കറിയില്ല ഇതൊക്കെ കാണിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ കാണുകയാണ്, കുട്ടികൾ കാണുകയാണ്. അപ്പോൾ അവരെല്ലാം വിചാരിക്കും ആരോടും എന്തും കാണിക്കാം നമുക്ക്, ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായിരുന്നാലും മൂന്ന് ക്യാപ്റ്റൻ.
അവിടെ മുടിക്കുന്നുണ്ട്.
വേസ്റ്റ് ക്യാപ്റ്റൻസ്. ഇത്രയും ബിഗ് ബോസിൽ വന്നിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻസ് തന്നെയായിരിക്കും.
അതെ, മുടിച്ചു വാരുന്നുണ്ട്. മൂന്ന് വന്നാൽ പണ്ടും പറയില്ലേ മൂന്നായ മുടിയോന്ന്.
അതുപോലെ തന്നെയാണ്.
അതെ,
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.